ഹൈവേ ആണ് കേട്ടോ. ഇതിൽ കയറിയാൽ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏ ഇറങ്ങിയാലോ കയറാനും ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു ആ നൂറ് മീറ്റർ ആയിട്ടുള്ളൂ കയറിയിട്ട്. ഇതിലിപ്പോൾ രസം എന്താ അറിയോ, ഇത് ഓപ്പൺ ആയിട്ടുണ്ട് കുറച്ച് മാത്രം. ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇപ്പോൾ ഞാൻ പോയതാണ് ഏ ഇന്നലെ ഇന്നുമായിട്ട്. അവിടെ ഒന്നും ഹൈവേ പുതിയ വർക്ക് ചെയ്തിട്ട് ഫുള്ള് പെയിന്റ് അടിച്ച് ക്ലിയർ ആക്കിയിട്ട് ഇല്ല. ഏ ഇവിടെ ഈ സ്ഥലത്ത് മാത്രം ഒന്ന് ക്ലിയർ ആയിക്കണേ. ഈ സ്ഥലം എന്ന് പറയുന്നത് എവിടെ വെച്ചാല് നമ്മളെ മാഹി ഉണ്ടല്ലോ, മാഹിന്റെ ഒഴിവായിക്കണേ. ഇവിടെ മാഹിനെ നൈസായിട്ട് എടുത്താണ് ഒഴിവാക്കി. ഇപ്പൊ മാഹി നമുക്ക് എവിടെയെന്ന് അറിയും കൂടി ഇല്ല. ഇനി ബൈപ്പാ ബൈപ്പാസിനൊക്കെ കയറി കഴിഞ്ഞ് പോയാല് മാഹിക്ക് കയറാം. ഈ റോഡിന്റെ പ്രത്യേക നല്ല സുഖമാണ് വണ്ടി പോവുകയാണെങ്കിൽ. ടോപ്പ് ടോപ്പ് ആൻഡ് ടോപ്പിലിട്ട് പോയാൽ വണ്ടി പിന്നെ ഗിയറും മാറ്റണ്ട ഒന്നും വേണ്ട, വണ്ടി ഇങ്ങനെ പോവുക പോവുക പോയിക്കോളും. ഒരു തടസ്സമോ ഒരു ശല്യങ്ങളോ ആരും ഇല്ല ഇതിന്റെ ഇടയിൽ. സൈഡിലൂടെ പോവുകയാണെങ്കിൽ ഫുൾ ജാമല്ലേ. ഇതിൽ അങ്ങനത്തെ ജാമും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഫുള്ള് കണ്ടീഷൻ ആയിക്കണേ. ഇനി ഇതിന്റെ സൈഡിൽ കൂടി ലൈറ്റ് വെച്ചിട്ടില്ല എന്നുള്ളൂ. ചില സ്ഥലങ്ങളൊക്കെ ലൈറ്റ് ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് ഫിറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. പക്ഷെ റോഡിൽ വേറെ ഇട്ടിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ടോളും ഉണ്ട് കേട്ടാ. ഒരു സ്ഥലത്ത് ടോള് ഫിറ്റായിട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും ടോളായിട്ടില്ല. പക്ഷെ ആകെ ഇതിൽ ആകെ ഒറ്റ ടോളേ വർക്ക് വന്നിട്ടുള്ളൂ. എത്ര രൂപ നോക്കിയിട്ടില്ല. അപ്പൊ മാഹി നമുക്ക് നമ്മളെ കേരളത്തിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിയേക്കണം. മാഹി ഹൈവേ കയറി കഴിഞ്ഞാൽ ഇനി മാഹി ഇല്ല. ഇനി മാഹി പോകണമെങ്കിൽ താഴത്തിറങ്ങി പോകണം. ഇതിപ്പോ ഇവിടെ ഒരു കയറുന്ന സ്ഥലമാണിത്. ഇത് കയറി കഴിഞ്ഞാൽ ഇനി അടുത്ത് ഇറങ്ങണത് എത്ര ദൂരം ഉണ്ട് നോക്കിക്കോ. തൊണ്ണൂറ്റിയാറ് കിലോ. ഇത് മാഹിപ്പുഴയല്ലേ? ആ ഈ പാലത്തിനപ്പുറത്താണ് മാഹിയല്ലേ. മൂന്ന് വരി പാത സൂപ്പറായിട്ടുണ്ട്. നമ്മളെ ഈ ഇടയ്ക്കുണ്ടല്ലോ ഈ വെള്ളവരട്ടിട്ട് കട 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 കടാറിട്ട് അമ്പ്. ആ കാര്യത്തിലൊക്കെ എന്ത് കാര്യമാണ് ഇതില് വണ്ടി കംപ്ലൈന്റ് ആകാന്നല്ലാതെ അവിടെ ഈ ഇടുന്നതിന്റെ പ്രയോജനം എന്താണ്? ഈ വെള്ളവര ഇടുന്നതിന്റെ ആൾക്കാരെ നിർത്തി പോകാനാണ്? അമ്പിനാണോ? നിർത്തൂലല്ലോ ആൾക്കാരാരും. അയിമ കൂടെയാണ് ചാടി പോവുക. വണ്ടി കംപ്ലൈന്റ് ഇല്ലേ കട കട കടാറിട്ട് പോകുമ്പോ. ഇവിടെ ഒരു എക്സിറ്റ്, അവിടെ കയറുന്നത് ഇവിടെ ഒരു ഇറങ്ങണത്. കഴിഞ്ഞതിലില്ല. ഹൈവേ പുതിയ പാലം മാഹി ഒഴിവാക്കിയിട്ട് മാത്രം ഇവര് ഓപ്പൺ ആക്കിക്കണേ ഹൈവേ. ബാക്കി എവിടെ ഓപ്പൺ ഇല്ല.
രണ്ട് കിലോമീറ്ററായി ഓപ്പൺ ആയിട്ട്. എല്ലാ പെരൻ്റെയും മുകളിൽ കൂടി ഇങ്ങനെ പോകൂലേ പാലം പണി പാലായം കൊണ്ട്. സുഖാട്ടോ, തിരക്കുണ്ടാവില്ല, ബ്ലോക്ക് എന്ന സാധനേ ഇല്ല. ഞാവൽ പഴത്തിന്റെ ചേലാണ് മാഹി മാഹി പോയല്ലോ. ഇനി മാഹിലിന്റെ ബ്ലോക്കില്ല, മാഹി കയറിയിട്ട് എണ്ണ അടിക്കണ പരിപാടിയില്ല. ഇനി എണ്ണ അടിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് പോകണം. അത് ഫസ്റ്റ് പോയി നോക്കണം ഏക്കൂടെ പോകേണ്ടത് എന്നുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ സുഖമാണ്. മാഹിക്ക് പോണ തിരിണീൻ്റെ അവിടെയാണ് പാലം പൊന്തുന്നത്. അവിടെ പൊന്തി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുന്നത് കുറേ അപ്പുറത്താണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മറ്റേ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള റെയിൽവേ പാലല്ലേ, അതിൻ്റെയൊക്കെ എടുത്തെത്തും ഈ പാലം. മൂന്ന് കിലോമീറ്ററായി. ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് എക്സിറ്റ് ഉള്ളത്. അതിപ്പോൾ ഇപ്പോഴെങ്ങനെ ആയതുകൊണ്ട് ഇനി കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണാവോ? എക്സിറ്റ് എന്ന സാധനം ഉണ്ടാവില്ല. കയറിയ കയറിയ മാർക്ക്, പോയാ പോയ മാർക്ക്. ഫാസ്റ്റാ സുന്ദരനും സുമുഖനും പറന്ന് പോണകണം. ബ്ലോക്കില്ലാതെ പോകാം. ടൈമിങ് ലാഭം, പൈസ എണ്ണച്ചെലവ് ലാഭം, ടോള് കൂടുതൽ, അവിടെ പൈസ കുറെ പോകും. തിരുവനന്തപുരം ഇതേമാതിരി തന്നെയല്ലേ? ഈ ഹൈവേ ആണ് തിരുവനന്തപുരം. പക്ഷെ നമ്മുടെ തൃശ്ശൂർ റോഡ് പോണത് വേറെ ഹൈവേ അല്ലേ? ആ മാഹിയാണ് ആ മലല്ലേ, മാഹിന്റെ മല. നാലര കിലോമീറ്ററായി. വിമാനത്താവളം കോഴിക്കോട്, കോഴിക്കോട്.
ഹൈവേ പൊന്തി, ഹൈവേ പൊന്തി, പുതിയ പാലം പണി കഴിഞ്ഞു. ഹൈവേ ടോൾ ഗേറ്റ് നൂറ് മീറ്റർ. ആ ഇലാഹി അന്ത മത്ലൂബി വരിദാ മത്ലൂബി. കയറ്റാണെങ്കിലും ഇറക്കാണെങ്കിലും ഇങ്ങനെ പോകാം. സിംഗിൾ റോഡാണെങ്കിൽ ബൈക്കുകാരൻ മുന്നിൽ കണ്ടാൽ മതി, അവിടെ പോകും. നമ്മുടെ പാർക്കിംഗ് വണ്ടി ഇതിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമല്ല കേട്ടോ. ഹൈവേയിൽ ടോൾ ഗേറ്റ് ഓപ്പൺ ആയില്ലേ? മാഹി ടോൾ ഗേറ്റ് കേട്ടോ. മാഹി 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 പേര് മാഹി, പക്ഷെ മാഹി ടച്ചില്ല എന്നുള്ളൂ. നാഷണൽ ഹൈവേ അതോറിറ്റി ഇന്ത്യ. ആ അവിടെ എത്ര എഴുതിക്കണ നോക്കട്ടെ. ടോൾ ഗേറ്റ് എത്ര എഴുതിക്കണേ? ഇത് നമ്മുടെ മാഹിൻ്റെ അടുത്ത ടോൾ ഗേറ്റ് കേട്ടോ. പുതിയത് ഹൈവേ ഓപ്പൺ ആയിക്കണേ. കാറിന് എഴുപത്തഞ്ച്, നൂറ്റി ഇരുപത് എല്ല്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി എഴുപത്, പത്ത് വീലിന് മുന്നൂറ്റി തൊണ്ണൂറ്, പന്ത്രണ്ട് വീലിന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ. റോഡ് പണി മൊത്തത്തിൽ കഴിഞ്ഞിട്ട് ഉദ്ഘാടനം കഴിയണ പരിപാടി ഒന്നുമില്ലല്ലോ ഇവിടെ. മായി ഒഴിവാക്കാനായിട്ട് ടോള് റോഡ് പണി കഴിഞ്ഞാൽ ആ ഏതായാലും മാഹി ടെൻഷനില്ലാതെ പോയി വരാം. ഇനി ബ്ലോക്ക് കൊണ്ട് ഒഴിവായി കിട്ടുമല്ലോ മാഹിത്തെ. കുറേ ആൾക്കാരെ നിരൂപണം നിരാശപ്പെടുത്തിയും കൊണ്ട് മാഹിയെ നൈസ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു. മൂന്നും ആറും ഏഴും പത്ത് കിലോമീറ്ററായി ഹൈവേ. ഇപ്പൊ തിരുവനന്തപുരം വരെ ഹൈവേ വരികയാണെങ്കിൽ പണി കഴിഞ്ഞാൽ എന്തൊരു സുഖക്കാരം. ടോള് കട്ടാക്കി പോവുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എക്സിറ്റ് അടിച്ച് പോവുകയാണെങ്കിൽ ഈ കയറ്റം മുഴുവൻ കയറണം. ഒന്ന് രണ്ട് കയറ്റം കയറേണ്ടത് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററെങ്കിലും പുറത്ത് സിംഗിൾ റോഡ് കൂടി പോകണം. ആയിക്കോട്ടെ, ഒരു ബസ് വന്നാൽ പാസ് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല.
ഈ കയറ്റം മൊത്തം കയറി പോണ്ടേ. അപ്പൊ ഇത് കയറിയിട്ട് ഒരു ഇങ്ങോട്ട് റോട്ടിലേക്ക് കയറുന്ന റോഡും കണ്ട്, റോട്ടിൽ നിന്ന് ഇറങ്ങുന്ന റോഡും കണ്ട്, അത് കഴിഞ്ഞിട്ട് ഇനി റോഡില്ല. ഇത്ര കിലോമീറ്ററിനുള്ളിൽ ആകെ ഒരു എക്സിറ്റ് മാത്രമല്ല. ഇവിടെ എക്സിറ്റ് ഉണ്ടോ? ഇവിടെ എക്സിറ്റ് ഇല്ല. ഇവിടൊക്കെ കയറണം, ഈ കയറ്റം ഈ മല കയറണം പുറത്തുകൂടി പോവുകയാണെങ്കിൽ. ഇലാഹായ തൂരാനോടു ഇറവും പകലും നേരം മിഹത്തായ ഇസ്മായിൽ കുറഞ്ഞക തട്ടി. ഓ ഒന്ന് മൂ മൂത്രയൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല അല്ലേ? ആ തല കയറി കഴിഞ്ഞാൽ തല എവിടെ ഇറങ്ങുന്നത് അതുവരെ പോകണം. ആ രണ്ടാമത്തെ എൻട്രി ഇവിടെയാണ്. ഒരു എൻട്രി അവിടെ ടോളിൻ്റെ അപ്പുറത്ത്, രണ്ടാമത്തെ എൻട്രി ഇവിടെ. ടോളിന്റെ മുന്നിൽ എക്സിറ്റ് ഉണ്ട് ഏതായാലും പുറത്തേക്ക് പോകാൻ. ടോള് കഴിഞ്ഞിട്ട് എൻട്രി ഉണ്ട്. അപ്പൊ ടോളും കൊണ്ട് എന്താ ലാഭം? എന്താ ഇവിടെ എൻട്രി ഉണ്ട്, ഇനി എക്സിറ്റ് ഉണ്ട് ഇവിടെ. രണ്ടാമത്തെ പുഴപ്പാടം മലബാർ ക്യാൻസർ സെന്റർ. ആ അങ്ങോട്ടൊരു എക്സിറ്റ് ഉണ്ട്, ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. അപ്പൊ രണ്ട് എൻട്രി രണ്ട് എക്സിറ്റ് ആയി. തലശ്ശേരിക്ക് പോണ എക്സിറ്റ് ആണല്ലത്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എൺപത് സ്പീഡ് കാറിനുള്ളൂ. ഹൈവേയിൽ എൺപതല്ലല്ലോ, നൂറ്റി ഇരുപതല്ലേ. ലോറിക്ക് എൺപതിലോട്ട് അറുപതുള്ളൂ. പാവം മാഹി മാഹി ഇനി മാഹി ഇല്ലല്ലോ. മറ്റേ ആയിക്കൂടി പോകുമ്പോ മാഹിന്ന് എണ്ണ അടിച്ചിട്ട് പോകാ. ഐ എന്തൊക്കെയാ ഇനി ഇനി മാഹി കാണുന്നില്ല. ടൗണും ടച്ച് ഇല്ലാതെ പോലെ അല്ലേ, സുഖമാണ്. ടൗൺ തന്നെ ടച്ചാവില്ല. ബ്ലോക്ക് ഒഴിവായി. പന്ത്രണ്ട് കിലോമീറ്റർ ആയി പുതിയ ഹൈവേ ഓപ്പണിങ്.
ഇപ്പൊ കണ്ടത്. ഇവിടുന്ന് മാഹിന്റെ അവിടുന്ന് പാലത്തുമ്മ കയറി ഏ പിന്നെ നോക്കുമ്പോണ്ട് അപ്പുറത്ത് നോക്കിയിട്ടാണ് ഇറങ്ങണേ. മാഹിത്തെ ബ്ലോക്കൊക്കെ നോക്കുമ്പോ ഇവിടെ മാഹിനെ കാണാനില്ല. ഇത് ഓപ്പൺ ആയിട്ട് കുറച്ചായത് തോന്നുന്നുണ്ട്, ആരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇതിൽ ലൈറ്റും കൂടി വെക്കണ്ടിയ, ലൈറ്റ് വന്നിട്ടില്ല. ആ സെന്റർ കൂടി ലൈറ്റ് വേണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ ഹൈവേ കാണാൻ. യോ പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ് ഹൈവേ കയറിയിട്ട്. അപ്പൊ മാഹിന്റെ കട്ടിങ് ആണല്ലേ ഇത്രയും ദൂരം. മാലകരം തലശ്ശേരി. ഇനി ബൈക്കേരും കൂടി ഇതിന്ന് ഒഴിവാക്കണം, എന്നാ പിന്നെ സുഖമാണ്. ബൈക്കിന് ഓട്ടോറിക്ഷക്കും അലൗഡ് ഇല്ല അറിയണം ഹൈവേയില്. ബോംബെ റോഡിന്റെ മാർക്കാണ്. ടൂ വീലറും ത്രീ വീലറും ഹൈവേ കയറാൻ പാടില്ല. പമ്പക്ക് പോണെങ്കിലും ബുദ്ധിമുട്ടാണല്ലേ. എവിടെയെങ്കിലും പമ്പ് ഉണ്ടെന്ന് അറിഞ്ഞാൽ അങ്ങോട്ട് ഫസ്റ്റ് എക്സിറ്റ് അടിച്ചിട്ട് വേണം പമ്പക്ക് പോകണമെങ്കിൽ. അല്ലെ പമ്പ് കണ്ടിട്ട് ഇവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഇറങ്ങണ ഇറങ്ങാന്ന്. ഇതിപ്പോ തലശ്ശേരിക്കില്ല അവിടെ എക്സിറ്റ് കണ്ടാണ്, അത് കഴിഞ്ഞിട്ട് ഇവിടെ എക്സിറ്റ് ഇല്ല. ഇത്രയും പോകുന്നു, എക്സിറ്റ് തന്നെ കാണാല്ല. അസലേ പെണ്ണുണ്ടോ കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീ ഇല്ലാതാരുമില്ല ഓരേ എൻ്റെ കരളിൻ്റെ ഒരു കണ്ണലറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. നേരം നന്നറിയാതെ തന്നെ വഴി കാട്ടിനാം പോണേ.
കരയാനും പറയാനും മാനം തുറന്നിരിക്കാനും ആരുമില്ല കരന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ഹൈവേ ഓപ്പൺ. മാഹി ഒഴിവാക്കിയിട്ടില്ല, ഹൈവേ ഓപ്പൺ. മാഹി മാഹി പോയല്ലോ. ചർമ്മകോളം കൊടുക്കണം, മാഹിനെ കാണാനല്ല ചർമ്മ വാർത്ത. പാവങ്ങള് എണ്ണ അടിച്ചാൻ പറ്റൂല, ലാഭിച്ചാൻ വേണ്ടി. എണ്ണ അടിച്ചണമെങ്കിൽ അങ്ങോട്ട് മാഹിക്ക് ഇറങ്ങണമെങ്കിൽ എവിടെ ഇറങ്ങണം? കോഴിക്കോട് പള്ളൂര്. ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ടല്ലോ, പള്ളൂർ. തലശ്ശേരി കഴിഞ്ഞാൽ പള്ളൂർക്ക് എക്സിറ്റ് ഉള്ളു. അപ്പൊ മാഹിക്ക് എക്സിറ്റ് ഒന്നും ഇല്ലേ? പാവ എണ്ണ അടിച്ചാൻ പറ്റില്ല ഇനി മാഹി പോയിട്ട്. യാ അല്ലാഹു യാ മൗലാ. നല്ല സുഖാട്ടോ, മൈലേജ് കിട്ടും. ഗിയർ മാറ്റേണ്ട ആവശ്യമില്ല, ഒറ്റ ഗിയറിൽ തന്നെ ഇട്ട് പോന്നാ മതി. മറ്റേ മാഹിയിൽ രണ്ട് മണിക്കൂറാണ്. ഒന്നാ പാലത്തിന്റെ അവിടെ ബ്ലോക്ക്, അത് കഴിഞ്ഞിട്ട് ആ കയറ്റ പമ്പിന്റെ അവിടെ ഒരു ബ്ലോക്ക്, അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് ഇറക്കത്തിലൊരു ബ്ലോക്ക്, ഫുള്ള് ബ്ലോക്ക്. അത് ഒഴിവായി പോയി. ആ അതിന് സിഗ്നൽ ഉണ്ടോ? അവിടെ ഒരു സിഗ്നൽ ഉണ്ടല്ലോ, ഹൈവേയില് സിഗ്നലോ? കുറച്ചോനെ മെല്ലെ പോടാ. ഇതിപ്പോ എന്ത് എവിടേക്കുള്ള സിഗ്നലാ? മീൻ ആ സെക്കൻഡുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ഒന്ന് സീറോ. ആ യെല്ലോ കത്തി, റെഡ് കത്തി, സ്റ്റോപ്പ്. ഇവിടെ ബോർഡില്ല, എവിടേക്കും എക്സിറ്റ് ആണെങ്കിൽ.
കട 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 കട. ആ ഇവിടെയാണ് മാഹി. മാഹിക്കിലെ ബോർഡ് ഇവിടെ കണ്ട്. അപ്പൊ മാഹിക്ക് എന്താ അടിപ്പാലം പറ്റില്ല. ചൊക്ലി മാഹി ഹൈവേ കൊടുത്തിട്ട് ഏ സിഗ്നൽ വെച്ചേക്കുക. ആ ഇവിടെ പോയിട്ട് മാഹി പോയിട്ട് എണ്ണ അടിച്ചിട്ട് വരാല്ലേ. അപ്പൊ പടച്ചോനെ എഴുപത്തി അറുപത്തി മൂന്ന്. അപ്പൊ ഇവിടെ ഇത്രയും ഉണ്ടാക്കി പാലുണ്ടാക്കി, ഇവിടെ ഒരു പാലുണ്ടാക്കിക്കണമെങ്കിൽ ഈ ബ്ലോ ഇതുണ്ടാവും, ഒഴിവാവൂലേ. വിവരം ഉണ്ടായിട്ട് എന്താ കാര്യം? അന്തല്ലാന്നല്ലേ. അന്തണ്ടായിട്ടും കാര്യമില്ല, വിവരമില്ല. ഇവിടെ ഇത്രയും പാലുണ്ടാക്കി കൊടുത്ത് ഇവിടെ ഒരു പാലുണ്ടാക്കിക്കണമെങ്കിൽ ഈ ബ്ലോക്ക് ഒഴിവാവും, ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ಮೂವತ್ತ್ನಾಲ್ಕು, ಮೂವತ್ತ್ಮೂರು, ಮೂವತ್ತೆರಡು, ಮುಪ್ಪತ್ತೊಂದು, ಮುಪ್ಪತ್ತು, thirty, twenty one, twenty six, twenty five. ആ അതങ്ങ് മാഹി പോട്ടെ, മാഹി പോട്ടെ, മാഹി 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 പോയിക്കങ്ങായി. നിങ്ങൾക്കല്ലേ സിഗ്നലല്ലേ? ഏ നേരെയും പോകണ്ട ആൾക്കാർ. സുബ്ഹാനല്ലാ. ആ പോട്ടെ. അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് സീറോ. ഓ പോട്ടെ, റൈറ്റ്. പച്ച തട്ടങ്ങ മുപ്പത്തൊന്ന് സെക്കൻഡ്. മാഹി എത്തിക്കണമെങ്കിൽ പാലം കഴിഞ്ഞിട്ടോ ഹൈവേ കഴിയാനായി. ആ അരമണിക്കൂർ ഹൈവേ കയറിക്കണേ. അതിനില്ല ടോളോല് ചെയ്ത് എഴുപത് റുപ്യ. ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ടല്ലോ. ഇത് മാഹിക്കണാക്കിയ പോലെ ഏതാ പൊട്ടന്മാര്. ഇവിടെ കയറണമുണ്ട് ഇറങ്ങണമുണ്ട്, രണ്ടും ഒന്നാ. ഇല്ല, മഴ പെയ്തില്ലല്ലോ. അരമണിക്കൂർ അര ഒരമ്പത് സ്പീഡില് വണ്ടി വിട്ടിട്ട് ഹൈവേ കയറിയിട്ടിപ്പോ ഇരുപത്തി ഇരുപത്തിരണ്ട് മിനിറ്റായി. ഞമ്മളെല്ലാരും ഒന്നിലാണല്ലോ, പാട്ട് പാടാനേ ഇന്നലെ ഒരു പോളെ കണ്ണടിച്ചിട്ടില്ല. ഇന്നലെ എറണാകുളം നേരെ പോന്ന്, പിന്നെ ഒന്ന് മോനപ്പം ചായ കുടിച്ച് രണ്ട് കട്ടനടിച്ച് നേരെ വന്ന് നീലേശ്വരം കൊണ്ട് നിർത്തി. രാവിലെ ഒമ്പത് മണിക്ക് ലോഡിറക്കി. അവിടുന്ന് കാസർഗോഡ് പോയി. കാസർഗോഡ് നിന്ന് പിന്നെ സുള്യ ബോ സുള്യ ബോർഡർ പോയി. സുള്യ ബോർഡർ പോണത്തിൽ റോഡിൽ പൊളി റോഡാണ്. ബോവിക്കാനത്തു നിന്നാണ് തിരിഞ്ഞിട്ടുണ്ട് പോയി കഴിഞ്ഞാൽ എന്താ റോഡറിയാ, കാഴ്ച കാഴ്ച കാണാൻ പറ്റിയ ആൾക്കാർക്ക് പറ്റിയ റോഡാണ്. മലയോര അടിവാരം ഹൈവേ, സൂപ്പർ റോഡ്, അലോക്കിന്റെ കയറ്റം, അതേമാതിരി അലോക്കി ഇറക്കം. ബ്രേക്കില്ലാത്ത വണ്ടിക്ക് പോയി കഴിഞ്ഞാലോ നേരെ കൊക്കയ്ക്ക് പോയി ചാടും ചെയ്യാം. എന്തോർക്കറും കുത്തനെ കുത്തനെ ഇറക്കം. നമ്മള് വണ്ടിയിലെ സീറ്റിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റെയറിങ്ങുമ്മ കിടക്കണ മാതിരിക്കാണ് വണ്ടി നിൽക്കുക. അതേമാതിരിക്കില്ല. അത് വൺ സൈഡ് ഒരു വണ്ടി പോയാൽ വേറെ വണ്ടി വേറെ കേട്ടില്ല, അങ്ങനത്തെ ഒരു റോഡും. പടനക്കാട് പട്ടണക്കാട് മതി മതി. അരമണിക്കൂർ ഹൈവേ കഴിഞ്ഞു. ആ ഹൈവേ കഴിയാനായി. ആ അഞ്ഞൂറ് മീറ്റർ കൂടി കഴിഞ്ഞാൽ പുതിയ റോഡ് പണി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റോഡ് പണി തുടങ്ങി കഴിഞ്ഞിട്ട് വേണം. ഇവിടെ അവസാനിച്ചിട്ടോ ഹൈവേ. ഇവിടെയാണ് തുടക്കം. ഞാൻ നല്ല ഉറക്കഭ്രാന്തിൽ ഇങ്ങനെ പോകുക, കണ്ണ് പാലത്തുമ്മ കയറിയതാണ്. പിന്നെ നോക്കണത് കണ്ണൂരെത്താൻ നേരത്താണ് മനസ്സിലാണത്. മാഹി അവിടെ പോയി. ഞാൻ മാഹി കൂടി പോയിട്ടില്ല, പക്ഷെ മാഹി ഞാൻ കണ്ടിട്ടില്ല. മൂന്നാം ഗേറ്റ്, അഴിയൂര്, കോഴിക്കോട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനി അങ്ങോട്ട് ബ്ലോക്കാണ്, കാരണം വൺ സൈഡ് റോഡേ ഉള്ളത്. ഈ എക്സിറ്റ് പറഞ്ഞാൽ ആകെ ഒരു വണ്ടിക്ക് പോകാനുള്ള റോഡുണ്ട്. ഒരു ബൈക്ക് വന്നാൽ തന്നെ പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ കേപ്പ് ഉണ്ടല്ലേ, ആകെ ഇല്ല കേപ്പ് ഇത്രേ ഉള്ളൂ. അതിലൊരു ലോ ഒരു ബസ്സുകാരൻ വന്നാലും ഓട്ടോറിക്ഷക്കാരൻ വന്നാൽ അതിന് പിന്നാലെ ഇങ്ങനെ തറ പറ അങ്ങനെ ഇങ്ങനെ പോകാം. ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഒരു വണ്ടി കൂടി ക്യാപ്പ് ഇട്ടിക്കണമെങ്കിൽ സുഖമല്ലേ, പാസ് ചെയ്ത് പോകാലോ. മാ സലാമാ സലാമാ സലാമാ.